Hello, hi, welcome back. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ഫാമിലിയിൽ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് തിരക്കുകൾ, ഇപ്പോഴും ഞാൻ തിരക്കിൽ നിന്നൊന്നും വിട്ടുപോയിട്ടില്ല. പക്ഷേ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കണ സമയമാണ്. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാനും പറ്റണില്ല, അതുകൊണ്ട് ജസ്റ്റ് വന്നതാണ്. അപ്പോൾ ഇതിനിടെ കുറേ കാര്യങ്ങൾ ചർച്ചയിൽ ചർച്ചകളങ്ങനെ കണ്ടു. നമ്മുടെ അതിൽ തന്നെ ഹൈറിച്ച് കണ്ടു. പിന്നെ ആ ഇന്ന് ഞാൻ ഷിഹാബിൻ്റെ വീഡിയോയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ട്രിക്സ് ചാനലിൽ വന്ന വീഡിയോ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം, ജസ്റ്റ് വെയിറ്റ് ചെയ്യാണ് ബാക്കിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഹൈറിച്ചിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, കുറേ വീഡിയോസ് കണ്ടു. അപ്പം എല്ലാം എവിടെ നോക്കിയാലും ഹൈറിച്ച് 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 ന്യൂസുകളാണ് കാണുന്നത്. അപ്പം ഞാൻ ഹൈറിച്ച് ഇതുവരെയും അതിനെക്കുറിച്ച് നമ്മൾ നോക്കാം, ഞാൻ നോക്കാം, നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം, ട്രൈ ചെയ്യാം. ഇന്ന് ഞാൻ പറയാൻ പോണത് വേറൊരു വീഡിയോയെക്കുറിച്ചാണ് കേട്ടോ. അതായത് ചെറിയൊരു സ്റ്റോറി ഞാൻ പറഞ്ഞു തുടങ്ങാം. സ്റ്റോറിയല്ല, കുട്ടിക്കാലത്തൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കേട്ടിട്ടുള്ള കഥകളെന്ന് പറഞ്ഞാൽ ആർത്തവവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കഥയാണ് ഞാൻ പറയണത്. റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ സ്ത്രീകളിൽ വരുന്ന പീരീഡ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. പീരീഡ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളല്ല, അതിനെ റിലേറ്റ് ചെയ്ത് നമ്മൾ കുറേ കേൾക്കുന്ന കുറേ മിത്തുകളാണോ, മിത്തുകളായിട്ടാണല്ലോ നമ്മൾ അതിനൊന്നും റിയാലിറ്റി നമുക്കറിയില്ല. മിത്തുകളാണെന്ന് ലൈറ്റായിട്ട് പറയാം എന്ന് മിത്തെന്ന് കണക്ട് എനിക്ക് എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല. നമ്മൾ കേട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ മിത്താണ്. ഇനി മിത്ത് എന്താണെന്ന് അന്വേഷിക്കാൻ പോകണം, ഒക്കെ പോട്ടെ. ഇത്രയും പറയാം. കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ഈ ആർത്തവവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുള്ളത് ഈ periods ആയിരിക്കുന്ന സമയത്ത് വെള്ളം, ഓക്കെ periods ആവുന്ന സമയത്ത് വെള്ളം കോരാൻ പാടില്ല. പിന്നെ അതുപോലെ മുറ്റത്തെ ചെടി, ചെടിയുടെ അടുത്ത് ചെടിയിൽ നുള്ള ചെടി നുള്ളാൻ പാടില്ല, ചെടിയിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, വിളക്കുമുറിയിൽ കയറാൻ പാടില്ല. അങ്ങനെ കുറേ കുറേ ആ കുട്ടിക്കാലം തൊട്ടേ അതിങ്ങനെ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ട്. നമ്മളൊക്കെ ആദ്യമായിട്ട് ചെറുകല്യാണം എന്ന് പറയും, ആദ്യമായിട്ട് arthavam കാണുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാരൻസിനെ അത് അറിയിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് എന്താണെന്ന് അറിയില്ലല്ലോ, എനിക്കെന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പം പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ കുടുംബത്തിലുള്ളവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവിൽ ഇങ്ങനെ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഡയറക്റ്റ് പറയുന്നത് വെച്ചാൽ ഞാൻ വെള്ളം ഇനി വെള്ളം കോരില്ല കേട്ടോ, ഒന്നും വെള്ളം കോരില്ല. അപ്പോൾ വെള്ളം കോരാത്തതിൻ്റെ കാരണം ഇതാണ്, അങ്ങനെ മനസ്സിലാക്കിയത്. അതായത് അതിനെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പീരീഡ്സും അതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ, വെള്ളം തൊടാൻ പാടില്ല, വെള്ളം കോരാൻ പാടില്ല, വിളക്ക് മുറി പാടില്ല, അങ്ങനെ ഞാനൊന്നും എതിർത്തിട്ട് ഒന്നും പറയാനല്ല ഞാൻ വരുന്നത്. ഇനിയിപ്പോൾ അത് കേട്ടിട്ട് ചാടിക്കയറി എന്നെ പ്രാകാനൊന്നും നിൽക്കരുത്.
അപ്പം ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അവൾ കല്യാണം കഴിഞ്ഞ് പോയി. അവളുടെ വീട്ടിലെന്ന് വെച്ചാൽ അവരൊരു സിംഗിൾ ഫാമിലിയാണ്. അവൾ അവളുടെ അച്ഛൻ അമ്മ അങ്ങനെ അവർ മാത്രമാണ്. അവിടെ അങ്ങനെ ഒരു കൂട്ടുകുടുംബം അങ്ങനെയൊന്നുമല്ല. അവരങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട് വാങ്ങിച്ചിട്ടോ അങ്ങനെ താമസിക്കുന്നവരാണ്. പക്ഷേ അവളുടെ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ ഒരു ഒരു കൂട്ടുകുടുംബത്തിലേക്കാണ്, ഒരു പഴയ തറവാട് പോലത്തെ ഒരു വീട്ടിലേക്കാണ് അവൾ പോണത്, കല്യാണം കഴിഞ്ഞ് പോണത്. അവിടെ ചെന്നപ്പം അവിടെ പുതിയ പുതിയ രീതികളും കുറേ ആചാരങ്ങളും കുറേ ആചാരം മീൻസ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിൽ periods ആയിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ കയറാൻ പാടില്ല, പാത്രങ്ങൾ തൊടാൻ പാടില്ല, കട്ടിലിൽ കിടക്കാൻ പാടില്ല. ആ സമയത്താണെങ്കിൽ നല്ല നടുവേദനയാണ്. പക്ഷേ കട്ടിലിൽ കിടക്കാൻ പാടില്ല, ബെഡിലും തൊടാൻ പാടില്ല. നമുക്ക് അത്യാവശ്യത്തിന് തുണി എടുക്കണം എന്നുണ്ടാവുമല്ലോ ആ സമയത്ത്. പീരീഡ്സിനൊക്കെ സമയത്തൊക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും, തുണിയാണ് യൂസ് ചെയ്യണ സമയത്ത്. അപ്പോഴും അലമാരയിലൊന്നും തൊടാൻ പാടില്ല, തുണി എടുക്കാൻ പാടില്ല. അത് എപ്പോഴും ഒരാളുടെ ഹെൽപ്പോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ കിടക്കണം, ഇനി കുളി അതെല്ലാം കഴിഞ്ഞ് നാലിൻ്റെ അന്ന് കുളിക്കണം, മീൻസ് പുഴയിൽ മുങ്ങി കുളിക്കണം. അവളാണെങ്കിൽ നീന്തലെന്ന് പറയുന്ന സാധനം അറിയില്ല, പുഴയിൽ പോയി പരിചയമുള്ള കുട്ടിയല്ല. അതേപോലെ പോകുമ്പോൾ ഈ നാലിൻ്റെ അന്ന്, അതായത് ഈ periods ആയിട്ടുള്ള ഈ വയ്യാണ്ടിരിക്കുന്ന കുട്ടി ആ സ്വന്തം തുണികൾ സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് വയ്ക്കണു, മുങ്ങണു, ഇതെല്ലാം കഴുകി മുങ്ങി കഴുകി വിരിച്ചിടണം. അങ്ങനെ കുറേ ഇന്നും അങ്ങനത്തെ കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാർ, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തെ കുറിച്ച് ഞാൻ പറയില്ല, ഉണ്ട്. അപ്പം ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അടുത്താണ് ഇന്നലെ എന്നാണ് ഒരു യൂട്യൂബർ, അതായത് അവരുടെ അയാളുടെ ഒരു അനുഭവം, അയാളുടെ സുഹൃത്തിന് ഇതേപോലെ തന്നെ periods ആയ സമയത്ത് ആ പെൺകുട്ടിക്ക് എന്തോ ഫംഗ്ഷന് പങ്കെടുക്കാൻ പറ്റിയില്ല, ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നു എന്ന രീതിയിൽ അയാൾ പ്രതികരിച്ചു സംസാരിക്കുന്നു. അയാൾ അയാളുടെ ഭാഗം പറയുന്നു, അയാളുടെ ചാനലിരുന്ന് പറയുന്നു, അയാൾക്ക് കമൻ്റ് ഇടുന്നു, അതല്ല അയാൾക്ക് വോയിസ് ഇട്ടിട്ട് ബാക്കി പറഞ്ഞതൊക്കെ ഞാൻ എനിക്ക് ഞാൻ റിയാക്ട് ചെയ്യുന്ന കഴിവ് ഇത്രയേ ഉള്ളൂ. അയാ അയാളെ ഇരുന്ന്, അതായത് നമ്മൾ വിശ്വസ് അതിൽ പറയുന്നതിൽ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട് എന്ന് എനർജി ഉണ്ടെന്ന് പറയുന്ന വ്യക്തി, അതായത് നമ്മൾ ഞാൻ വിശ്വസിക്കുന്നത് എന്താണ്, നമ്മൾ അമ്പലത്തിൽ പോകുന്നത് എന്താ, അവിടെ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടല്ലല്ലോ നമ്മൾ അവിടെ പോകുന്നത്, അവിടെ പോസിറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. ഓക്കെ, അവിടെ അവിടെ അതുവരെ ഓക്കെ അല്ലേ, ഇതുവരെ ഓക്കെ അല്ലേ, താക്കോൽ ഇപ്പോൾ എവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ കേട്ടോ. അതായത് പോസിറ്റീവ് എനർജി ഉള്ളിടത്താണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറിയും തൊട്ട് തൊഴുതേ ഭഗവാൻ എന്ന്. അപ്പോൾ ഭഗവാൻ എന്താ, നല്ല കാര്യങ്ങൾ ചെയ്യാനും നന്മ ചെയ്യാനും നമ്മുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ നടക്കാനും മറ്റുള്ളവർക്കും വേണ്ടി നന്മ എന്നൊക്കെയാണ് പൊതുവേ പറയുന്നതെങ്കിലും തൊഴുത് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞൊരു സെൽഫ് അനാലിസിസ് നല്ലതാണ്. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറ്. നമ്മളിങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഞാൻ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ മാപ്പ് തരണേ, അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം, അതിനേക്കാൾ ഉപരി ഞാനൊക്കെ അങ്ങനെയാണ് പ്രാർത്ഥിക്കാറ് നമ്മൾ. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, ഒരു പോസിറ്റീവ് എനർജിയിൽ പോകുന്നൊരു വ്യക്തി മറ്റൊരാളെ വിളിച്ചിട്ട് അയാളുടെ ചിന്താഗതി മാറ്റുന്നെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ചിന്താഗതി അങ്ങനെ ആയതുകൊണ്ട് എങ്ങനെയാണ് പഠിക്കുക? അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ വീട്ടുകാർക്കും അവരുടെ സ്വന്തക്കാർക്കും മാറാരോഗങ്ങൾ വരികയോ മറ്റ് അങ്ങനെയൊക്കെ എങ്ങനെ പറയാനൊരു എനിക്കിത് എനിക്കിത് റിപ്പീറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെ ഒരാൾക്ക് മനസ്സ്, നമ്മൾ പോസിറ്റീവ് എനർജിയെ പ്രെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അവിടെ ശരിക്കും നെഗറ്റീവ് എനർജിയല്ലേ വർക്ക് ചെയ്യുന്നത് നമ്മളങ്ങനെ പറയുമ്പോൾ? അപ്പോൾ റിയലായിട്ട് നമ്മൾ തൊ നമ്മൾ തൊഴുന്നത് ഒരാളെയും നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് എനർജിയും കൊണ്ടു നടക്കുന്നൊരു ഫീലിംഗ് അല്ലേ നമുക്ക് വരുന്നത്. നമുക്ക് എങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോഴേ പഠിക്കുള്ളൂ എന്നൊക്കെ പറയാൻ കഴിയണത്? അത് അയാളുടെ ചിന്താഗതിയാണ്, വിട്ടുകള. എൻ്റെ ചിന്താഗതി, ഞാനിപ്പം എനിക്ക് അമ്പലത്തിൽ പോകണം, ഞാനൊരു കാര്യം പറയാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും വിചാരിക്കും എനിക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണ്. എനിക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, എല്ലാ ദൈവങ്ങളിലും എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഒരു ഇന്ന മതം ഇന്ന മതം, ഒരു ശക്തി പ്രപഞ്ചത്തിലുണ്ട്. ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കണമെന്നും കൈകൾ കൈകാലുകൾ നമുക്ക് തന്നു, നമ്മുടെ ശരീരഭാഗങ്ങൾ നമ്മളെ തന്നെ ക്രിയേറ്റ് ചെയ്ത് വിട്ടിരിക്കുന്ന ഒരു ശക്തിയാണ്, ഒരു ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പ്രകൃതി മൊത്തം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തു എന്തൊരു അത്ഭുതമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവം നമ്മളെ എന്ന്. അപ്പോൾ ആ ദൈവം ഓരോ മതങ്ങളിലും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ ദൈവങ്ങളെ വിളിക്കുന്നു. ആ വിശ്വാസക്കാരിയാണ് ഞാൻ. അപ്പോൾ ഒരാളെ വിശ്വസിക്കുന്നെങ്കിൽ അയാൾക്ക്, അല്ലെങ്കിൽ അയാൾ എന്താണോ ചിന്തിക്കുന്നത്, അയാൾക്ക് അയാളുടെ ഒരു ഒപ്പീനിയൻ അയാൾ അയാളുടെ ചാനലിൽ വന്നിരുന്നു പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, അല്ലെങ്കിൽ മിണ്ടാണ്ട് അവനവൻ്റെ കാര്യം നോക്കി പോവുക. അല്ലാതെ അയാളുടെ കുടുംബത്തെ അയാളുടെ വീട്ടുകാരെയൊക്കെ വിളിച്ച് ചീത്ത പറയുക, ചീത്ത പറയുന്നില്ല, പ്രാകടം പോലൊരു ഒരു ശാപവാക്ക് പോലൊക്കെ ഒരാളെ എങ്ങനെ പറയാൻ കഴിയുന്നു? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ പറഞ്ഞു വന്ന കുറേ സംഗതികൾ കണ്ടില്ലേ, വീട്ടിൽ മാറിയിരിക്കുക, അതേപോലെ ഇങ്ങനത്തെ ചിന്താഗതി. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ന്യൂക്ലിയ കൂട്ടുകുടുംബത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ പുതിയ കാലത്തിലേക്ക് മാറി പലയിടങ്ങളിലും ഇങ്ങനെ മാറിയിരിപ്പോ മാറിയിരുന്നിട്ട് ഇപ്പോൾ ഒന്ന് ആലോചിച്ച്, ഒരു സിംഗിൾ ഫാമിലിയാണ്, ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, അങ്ങനെ മാത്രം ഒരു സിംഗിൾ ഫാമിലിയാണ്. ഈ ഭാര്യയ്ക്ക് periods ആയിട്ടുണ്ടെങ്കിൽ ഇവർ മാറിയിരുന്ന ഭർത്താവിന് ജോലിക്കും പോകണം, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുക? അപ്പോൾ ആ അവർക്ക് ആ മാറിയിരിക്കാൻ പറ്റുമോ? ആ ചിട്ട നോക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ അടുക്കളയിൽ കയറി കൈ കൈ പെരുമാറിയല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ തൊട്ടും എടുത്തു കൊടുക്കാനും കാര്യങ്ങളൊക്കെ നിന്നല്ലേ പറ്റുള്ളൂ. അങ്ങനത്തെ സാ അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ പ്രാഗി പ്രാകാൻ പറ്റുമോ? അങ്ങനെയുള്ളവരൊന്നും ഈ ലോകത്തില്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ ഫ്യൂച്ചർ ഇതേപോലെ മോശം രീതിയിൽ വന്ന് ഭവിക്കുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങ അതും ഇതും കണക്റ്റഡ് അല്ലേ? പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ കാലങ്ങളായി നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ അത് നമ്മൾ ശീലിച്ച് വന്ന ഒരു രീതിയാണ്. അത് അത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാനൊന്നും സാധിക്കില്ല. അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞു എന്ന് വെച്ചിട്ട് നാളെ ഇപ്പോൾ periods പെൺകുട്ടികളും ആർത്തവം ആർത്തവമായിട്ട് എല്ലാ പെൺകുട്ടികളും ഓടിച്ചെന്ന് അമ്പലത്തിലൊന്നും കയറില്ല. ഓരോ അമ്പലങ്ങൾക്കും അതിൻ്റേതായ ഡിസിപ്ലിൻ ഉണ്ട്. ആ രീതിയിലാണ് ഓരോ ഭക്തിയോട് കൂടിയാണ് പോകുന്നത്. അതൊന്നും നമ്മുടെ ഉള്ളിലും ഭക്തിയുണ്ട്, അതൊക്കെ തച്ചു കൊടുക്കണമെന്നൊന്നും ആരും വിചാരിക്കണമൊന്നുമില്ല. ആർക്കും അങ്ങനെ വിചാരിക്കണം എന്നുള്ള ചിന്തയും ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഉള്ളിലുള്ള ചിന്താഗതി എന്താ എനിക്കതിന് വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ആരും അങ്ങനെ ഓടിയ, എന്നാൽ നമ്മൾ കാലങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ പതിച്ചു വെച്ചിരിക്കുന്ന സാധനം പെട്ടെന്ന് ആരും ബ്രേക്ക് ചെയ്യൊന്നുമില്ല.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ ആ ഒരു ഒരു ശാപവാക്ക് ഒരു എങ്ങനെ ഒരു കുടുംബം നമ്മൾ കുറി തൊട്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഇതേപോലത്തുള്ള ശാപവാക്കുകൾ പറയാൻ കഴിയുന്നു? അത് ഭയങ്കര കേട്ടപ്പം മാനസികമായിട്ട് നമുക്ക് നമ്മളും ദൈവത്തെ പ്രാർത്ഥിക്കുന്നതാണല്ലോ, അതേ പോസിറ്റീവ് എനർജി പ്രാർത്ഥിക്കുന്ന നമുക്ക് അതിനൊരു വല്ലാത്തൊരു എന്താ പറയുക, അതിലൊരു നെഗറ്റീവ് ഫീൽ ചെയ്തു. ഓക്കെ, അപ്പോൾ എനിക്കത് അതൊന്ന് സംസാരിക്കണം, അതൊന്ന് റിയാക്ട് ചെയ്യണം എന്ന്. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് ഇനിയിപ്പോൾ എന്നെ പ്രാഗം വരുമെന്ന് എനിക്കറിയില്ല. പ്രാഗം മീൻസ് ഞാൻ പറയാണ് ദൈവം ഉണ്ടെന്ന് ഞാൻ പറയാണ്. ദൈവം മീൻസ് എനിക്കൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. എനിക്ക് എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാനൊരു ശക്തി വിശ്വസിക്കുന്നു, പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ ആർത്തവമായി റിലേറ്റ് ചെയ്ത് ഇപ്പോൾ ഈ ഈ ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതല്ല കേട്ടോ, പക്ഷേ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം കേട്ടോ. എനിക്ക് കുട്ടിക്കാലത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കള കള വിളക്കൊളുത്താൻ പറഞ്ഞ ഈ കള്ളത്തരൊക്കെ പറഞ്ഞ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ അങ്ങോട്ട് മാറി എസ്കേപ്പ് ചെയ്യും. വിളക്കൊളുത്താൻ പറയുമ്പോൾ ചെറിയ മടിയായിരുന്നു. അപ്പോൾ കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് കുളിക്കണം, കയ്യും കാലും കഴുകണം, പോയിരിക്കണം, പെട്ടെന്നൊരു ഡിസിപ്ലിൻ വരികയാണല്ലോ. അപ്പോൾ ഒരു മടി മടിച്ചിരുന്നു ഞാൻ. അപ്പോൾ വളരെ കുട്ടിയായിരിക്കുമ്പോൾ, വളരെ കുട്ടി മീൻസ് ഒരു എട്ടാം ക്ലാസ് കഴിഞ്ഞ് ഒമ്പത് ഒമ്പതിലായിരിക്കണം ആ സമയമായിരിക്കും. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഇതേപോലെ എല്ലാവരും നാട്ടിലെല്ലാവരും ഉള്ള സമയത്ത് ഞാൻ ആ സിറ്റുവേഷനൊക്കെ ഞാൻ നന്നായിട്ട് ഓർക്കുന്നു. ഞാൻ അമ്മയുടെ അമ്മ അടുക്കളയിൽ കുക്ക് ചെയ്യാണ്. അപ്പം ഞാൻ അമ്മയുടെ അപ്പുറത്ത് വന്നിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അമ്മ എന്നെ പറഞ്ഞു, എന്താ പറയുക, പോയിട്ട് വിളക്ക് കൊളുത്ത്, കൈയും കാലും കഴുകിയിട്ട്, രാവിലെ കുളിച്ചിട്ടുണ്ടാവും, അപ്പോൾ കൈയും കാലും കഴുകിയിട്ട് പോയിട്ട് വിളക്ക് കൊളുത്ത് പറഞ്ഞു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഞാൻ ഉറപ്പിച്ച് പറയാം, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്. അപ്പം തന്നെ ഞാനൊരു നോണ പറഞ്ഞു. എനിക്ക് മടിച്ചിട്ട് ആ ഇരിക്കണ എഴുതുന്ന എഴുന്നേറ്റ് പോകാനും ഇതൊക്കെ ചെയ്യാനുള്ള മടിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ വിളക്ക് കൊളുത്തുന്നില്ല, എനിക്ക് periods ആണെന്ന് നോണ പറഞ്ഞു. നോണ തന്നെയാണത്, കുട്ടിയാണല്ലോ സ്വാഭാവികം, അങ്ങനെയല്ല. അപ്പോൾ ആ മടിക്ക് ഞാൻ പറഞ്ഞു. പറഞ്ഞ് തീർന്നതും ഞാൻ പീരീഡ്സായി. അതുവരെ ആയിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞത് നുണയായിരുന്നു. പക്ഷെ അപ്പം തന്നെ അതാവുകയും ചെയ്തു. അതെന്താ, അതൊരു ഒരു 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 എന്തോ ഒരു ശക്തി അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയല്ലേ. അതല്ല, അതുപോലെ തന്നെ ഒരു ഈ നമ്മൾ ഒരു സറൗണ്ടിങ്ങിനൊരു ദൈവശക്തി ഉണ്ടെന്നുള്ളത് എനിക്ക് എപ്പോഴും പല രീതിയിലായിട്ട് ഒരു വിശ്വാസമുള്ള ഒരാളൊക്കെ തന്നെയാണ് ഞാൻ. ആ ഒരാൾ തന്നെയാണ് ഞാൻ പറയണത്. ആ ശാപവാക്കുകൾ മറ്റേ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, അംഗീകരിക്കാൻ പറ്റില്ല, എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കൊക്കെ ഓക്കെ, അത് ഓരോരുത്തരുടെ വിശ്വാസം, അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അവിടെ ദൈവികമായി പോകുന്ന ഒരാളാണ്, അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് നിങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും നാടിന് മുഴുവൻ ശാ ശപിക്കുന്നല്ല ചെയ്യണത്, ഓരോരുത്തരെ അവരവരുടെ വഴിക്ക് വിടുക ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്കത് കണ്ടപ്പം എൻ്റേതായ രീതിയിൽ ഞാനൊന്ന് റിയാക്ട് ചെയ്തതാണ്. Okay, bye.